മനസ്സിലായി?
പോട്ടെ ഏട്ടാ.
എങ്ങനത്തെ ബോയ് ഫ്രണ്ടിനാ നോക്കുന്നത് നീ?
കളിയിൽ കേമനും കായിൽ വിരുദ്ധനും.
മനസ്സിലായില്ല, ഒന്നുകൂടി പറ, ഒന്നുകൂടി പറ.
കളിയിൽ കേമനും കായിൽ വിരുദ്ധനും.
കായിൽ മീൻസ്?
കായ്.
കായ്, ആ പൈസ, പൈസ, പൈസക്കാരനാ നോക്കുന്നല്ലേ?
Of course.
Good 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 good. മാഫി മുഷ്കിൽ, മാഫി മുഷ്കിൽ. പണം, പണം വേണം,
മനസ്സിലൊളിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ.
പണം നിർബന്ധമാണ്. ഷമ്മൂസ, ഞാൻ ഒരു കാര്യം പറയാം, എല്ലാവരും ഒന്ന് റെക്കോർഡ് ചെയ്തോ please guys, record guys, record record record.
അയ്യോ അയ്യോ അയ്യോ, നില്ല് നില്ല് നില്ല്.
Okay
നോക്കണ്ട, നീ എത്ര കേറി നിന്ന് നോക്കിയാലും കാണൂല.
okay okay okay. പക്ഷെ ഈ പൈസക്കാരന് ഓക്കെ. വേറെന്താ വിശേഷം?
പൈസക്കാരൻ എന്താ ഒരു മൂളക്കം വിട്ട് നിർത്തിയത് പറഞ്ഞോ? ഉം?
അല്ലേ?
ഈ പറ.
ബ്ലൗസ് എവിടുന്നാ തയ്പ്പിക്ക?
അൽഹംദുലില്ലാ. ഞാൻ ബ്ലൗസ് റെഡിമെയ്ഡാ വാങ്ങിക്കാറ്. എന്തേ തയ്യൽക്കട തുടങ്ങാൻ ഉദ്ദേശമുണ്ടോ മൻസൂർക്ക?
ഓക്കെ. തയ്യൽ കടയിൽ അളവ് എടുക്കാറാ ചെയ്യാറ്, അളവ് കൊടുക്കാറാ ചെയ്യാറ്?
പറ, നിനക്ക് എന്താ ഇഷ്ടം?
ഏയ് okay, bye bye.
ആ ആയിക്കോട്ടെ.
Okay, no problem, മാഫി മുഷ്കിൽ.